ോ തോമസ് നായകനായെത്തുന്ന പള്ളി ചട്ടമ്പിയുടെ ചിത്രീകരണം ആരംഭിച്ചിരിക്കുകയാണ് ഡിജോ ജോസ് ആന്റണിയുടെ സംവിധാനത്തിൽ ടോവിനോ തോമസ് നായകനാകുന്ന ഈ ചിത്രത്തിൽ കയാതു ലോഹർ നായികയായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അൻപത്തി എട്ട് കാലഘട്ടത്തിൽ കേരളത്തിലെ മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ ജീവിതം പശ്ചാത്തലമാക്കി അവതരിപ്പിക്കുന്ന ചിത്രമാണ് പള്ളി ചട്ടമ്പി സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത് ക്വീൻ ജനഗണമന മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്കു ശേഷം ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യുന്ന ചിത്രം ടോവിനോ തോമസ് ആണ് നായകനാകുന്നത് ഡ്രാഗൺ സിനിമയിലൂടെ കയാദു സൗത്ത് ഇന്ത്യ ആകെ ശ്രദ്ധ നേടിയിരുന്നു ചിത്രത്തിന് പിന്നാലെ വമ്പൻ ഓഫറുകളാണ് ഇവരെ തേടിയെത്തിയത് നരിവേട്ട എന്ന ചിത്രത്തിനു ശേഷം ടോവിനോ തോമസ് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് പള്ളി ചട്ടമ്പി ബിഗ് ബജറ്റിൽ എത്തുന്ന ചിത്രത്തിൽ നിരവധി അഭിനേതാക്കൾ പങ്കാളികളാകുന്നുണ്ട് കലാ സംവിധാനത്തിന് ഒരുപാട് പ്രാധാന്യമുള്ള ചിത്രം കൂടിയാണ് പള്ളി ചട്ടമ്പി പ്രശസ്ത കലാ സംവിധായകനായ ദിലീപ് നാഥാണ് ഈ ചിത്രത്തിനായി കലാ സംവിധാനം നിർവഹിക്കുന്നത് ദാദാ സാഹിബ് ഷിക്കാർ ഒരുത്തി തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥ ഒരുക്കിയ ശ്രദ്ധേയനായ സുരേഷ് ബാബു ആണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്